നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡസംഭൂതം ത്വം നമാമി ശനൈശ്വരം. നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡസംഭൂതം ത്വം നമാമി ശനൈശ്വരം. നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡസംഭൂതം ത്വം നമാമി ശനൈശ്വരം. സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഒരു നല്ല ശനിയാഴ്ച ഞാൻ ആശംസിക്കുന്നു. നിങ്ങൾ മുമ്പ് കേട്ടത് ശനീശ്വര മന്ത്രമാണ്. നമ്മുടെ ശനിദോഷങ്ങൾക്കും ദോഷപരിഹാരങ്ങൾക്കും ഒക്കെ കാരണമായിട്ടുള്ളത് ശനിദേവനാണ്. അപ്പോൾ ആ ശനിദേവനെ ശനിയാഴ്ച ദിവസം പ്രാർത്ഥിക്കേണ്ടതാണ്. കാലത്ത് എണ്ണ തേച്ച് കുളിച്ച്, പ്രത്യേകിച്ചും നല്ലെണ്ണ തേച്ച് കുളിച്ച് ശുഭവസ്ത്രം ധരിച്ച് ശനിദേവനെ മനസ്സിൽ ധ്യാനിച്ച് നേരത്തെ പറഞ്ഞ പ്രാർത്ഥന മൂന്ന് പ്രാവശ്യം ചൊല്ലേണ്ടതാണ്. എല്ലാ ശനിയാഴ്ചയും മുടങ്ങാതെ ഒരു നൂറ്റിയെട്ട് ശനിയാഴ്ച ഈ മന്ത്രം ജപിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഉറപ്പായി ഞാൻ പറയുന്നു, ഒരു ശനിദോഷം എന്തായാലും അകന്നു പോയിരിക്കും. കൂടുതൽ മന്ത്രങ്ങൾക്കും പ്രാർത്ഥനകൾക്കും വേണ്ടി എൻ്റെ പി ആർ സുരേഷ് കുമാർ എന്ന യൂട്യൂബ് സന്ദർശിക്കുക. എല്ലാവർക്കും നമസ്കാരം.